നമസ്കാരം. ഇന്നത്തെ വിഷയം മദ്യപാനികളായ സുഹൃത്തുക്കളെ കൊണ്ട് പ്രയോജനമുണ്ടോ? ആർക്കെങ്കിലും മദ്യം വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് നന്ദിയുണ്ടോ? രണ്ടും ഗുണമില്ലാത്ത സംഗതിയാണ്. മദ്യപാനികളായിട്ടുള്ള സുഹൃത്തുക്കളോ പരിചയക്കാരോ അവർ നമുക്കൊരു ഗുണവും ചെയ്തില്ല. മദ്യപിക്കാൻ വേണ്ടി ചിലപ്പോൾ നമ്മുടെ കൂടെ കൂടും. അളിയ അളിയൻ വലിയ കൂടിയതാന്നൊക്കെ പറയും. ഒരാപത്തിലും അവർ സഹായിക്കില്ല. മദ്യപിക്കാൻ വേണ്ടി ആരെയെങ്കിലും സുഹൃത്തുക്കളായി കൂട്ടുന്നുണ്ടെങ്കിൽ, മദ്യത്തിലൂടെ സുഹൃത്തുക്കളെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും സുഹൃത്തുക്കളല്ല. അതുകൊണ്ട് ഒരു പ്രയോജനവും നമുക്കുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ എത്ര വില കൂടിയ മദ്യം ആർക്ക് വാങ്ങിച്ചു കൊടുത്താലും അവർക്ക് നമ്മളോട് നന്ദിയില്ല. കാരണം ഇത് കുടിച്ച് അതിൻ്റെ ലഹരി പോകുമ്പോൾ ആ ഓർമ്മയും പോകും. അതാണ് മദ്യത്തിൻ്റെ ഏറ്റവും വലിയ ഗുണവും ദോഷവും. അതുകൊണ്ട് ഒരിക്കലും മദ്യപാനികളായ സുഹൃത്തുക്കളുമായി ലോഹ്യം കൂടരുത്. അവരെ മാറ്റി നിർത്തുക. അവർ നമ്മളോട് ലോഹ്യം കൂടിയിട്ട് നമുക്ക് വലിയ ഗുണമില്ല, ദോഷമുണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ആർക്കും മദ്യം വാങ്ങിച്ചു കൊടുക്കരുത്. അപൂർവം നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ ആ സുഹൃത്തുക്കളുമായിട്ടുള്ള അപൂർവമായ അവസരങ്ങളിൽ മദ്യം വിളമ്പാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ മദ്യം പ്രധാന ഘടകമായി നിൽക്കുന്ന ഒരു സൗഹൃദവും ഒരു പാർട്ടിയും ഒരു ഇടപാടുകളും നിലനിൽക്കുന്നതല്ല. അതുകൊണ്ട് ഒരു ഗുണവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ല. നന്ദി, നമസ്കാരം.